ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കി എടുക്കാൻ പോകുന്ന റവയും Carrot ഉം കൊണ്ടുള്ള നല്ലൊരു അടിപൊളിയായിട്ടുള്ള ലഡുവാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്, അതേസമയം നല്ല എളുപ്പമാണ് തയ്യാറാക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഒട്ടും സമയം കളയാതെ വേഗം തന്നെ വീഡിയോ പോയി കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇത് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ആദ്യമേ തന്നെ ഞാനിവിടെ ഒരു മിക്സർ ജാർ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു കപ്പ് അളവിൽ Carrot cut ചെയ്ത് കൂടെ ചേർത്ത് നല്ലപോലെ ഒട്ടും വെള്ളം ചേർക്കാതെ അരച്ചെടുക്കുക. അതിന് ശേഷം നമുക്ക് ഇതൊരു ബൗളിലോട്ട് ജസ്റ്റ് ഒരു തുണി വെച്ചിട്ടൊന്ന് അരിച്ചെടുക്കുക. അതായത് നല്ലപോലെ ഒന്ന് ഇതിൻ്റെ ജ്യൂസ് ഒന്ന് കിട്ടാനായിട്ട് നമുക്കൊന്ന് പിഴിഞ്ഞെടുക്കാനായിട്ട് ഒരു കോട്ടൻ്റെ തുണിയാണ് വെച്ച് കൊടുത്തേക്കുന്നത്. അതിന് ശേഷം നമ്മൾ ഈ അരച്ച് വെച്ചേക്കുന്ന മിക്സ് ഇതിലോട്ട് ചേർത്ത് ഇതുപോലെ കൂട്ടിപ്പിടിച്ച് നമുക്കിതിൻ്റെ നീര് ഫുള്ളായിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ക്യാരറ്റിൻ്റെ ജ്യൂസ് ഫുള്ളായിട്ട് ഇങ്ങനെ എടുക്കുമ്പോഴാണ് കിട്ടുക. നമ്മൾ അരിപ്പ വെച്ച് ചെയ്താൽ ഒട്ടും കിട്ടില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നല്ല പോലെ ജ്യൂസ് പിഴിഞ്ഞെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അത് നോക്കി അത്യാവശ്യം നല്ല പോലെ ജ്യൂസ് ഇവിടെ നമ്മൾ പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കറക്റ്റായിട്ടൊരു മെഷർമെൻറ്റിൽ നമ്മൾ അളന്ന് നോക്കുകയാണെങ്കിൽ ഒരു അര കപ്പ് അളവിൽ ക്യാരറ്റിൻ്റെ ജ്യൂസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അര കപ്പ് അളവിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വയ്ക്കാം. അതിലോട്ട് ഒരു 3 ടീസ്പൂണോളം നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലോട്ട് ഒരു കപ്പ് അളവിൽ റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ വറുത്ത റവയാണ് എടുത്തേക്കുന്നത് കേട്ടോ. അതിനുശേഷം നല്ലപോലെ ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്കൊന്ന് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കാം. അത്യാവശ്യം നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ അതാ നോക്കിയാൽ ഞാൻ ലോ ഫ്ലെയിമിൽ വെച്ച് ഇതുപോലെ വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഒട്ടും കളറൊന്നും മാറി പോകരുത് കേട്ടോ. നമ്മളെല്ലായിടത്തും എത്തുന്ന രീതിക്ക് ഇതുപോലെ നമ്മളൊരു തവി വെച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്തുകൊണ്ടേയിരിക്കണം, നല്ലപോലെ ഇളക്കിക്കൊണ്ടേയിരിക്കണം കേട്ടോ. അതിനുശേഷം നമുക്കിതിലോട്ടുള്ള മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു 5 ടേബിൾ സ്പൂണോളം പഞ്ചസാരയിലോട്ട് 2 ഏലക്കയും കൂടെ ചേർത്ത് പൊടിച്ചെടുത്തേക്കുന്നതാണ്. അതും കൂടെ ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലോട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചേക്കുന്ന ഈ ഒരു ക്യാരറ്റിൻ്റെ ജ്യൂസ് ഉണ്ടല്ലോ, അത് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് എടുക്കാം. ഇത് ഫുള്ളായിട്ട് നമുക്കിതിലോട്ട് ആവശ്യമായിട്ട് വരും കേട്ടോ. അപ്പോൾ ഒരു കപ്പ് റവയിലോട്ട് അര കപ്പ് ക്യാരറ്റിൻ്റെ ജ്യൂസ് നമുക്ക് ആവശ്യമായിട്ട് വരും. ഫുള്ളായിട്ട് ചേർത്തെടുത്തതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് വേറൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. അതിന് ശേഷം നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാറായിട്ട് മാറ്റിക്കാം. അപ്പോൾ ഒരു ചെറിയ ചൂടോടെ തന്നെ നമുക്കൊന്ന് ഉരുട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിതാ ഇവിടെ നല്ലപോലെ ഒന്ന് ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ എല്ലാം ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാം നമ്മളിവിടെ ബോൾസാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റും നമ്മുടെ Carrot Rava laddu ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ വേണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത്. അപ്പോൾ പുതിയ റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank you.